പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ട ബുധനാഴ്ച അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മ മധ്യസ്ഥേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത്തിൽ കൃപാസന അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം ഈ പ്രത്യക്ഷീകരണം വഴി പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നന്മ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷ കർത്താവത്തിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഭരണമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുഗതിയാൽ കൃപാ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ എല്ലാ മക്കളെയും ഈശോ നാമത്തെ ആശീർവദിക്കുന്നു കൃത്യ പീഡിതമായതിൻ്റെ രൂപത്തെ ഉയർത്തുന്നതിൻ്റെ രൂപത്തെ രാജാവായി നിൽക്കുന്നതിൻ്റെ രൂപത്തെ രാജ്യ രൂപത്തെ എല്ലാം ഇപ്പോൾ മനസ്സിൽ മാറി മാറിയ മറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ് കർത്താവ് അങ്ങനെ മക്കളെ നീ ആശീവിക്കാൻ പ്രാർത്ഥിക്കുന്നു പ്രത്യേക പ്രയാസങ്ങൾ ഇരിക്കുന്ന നീ ആസ്വദിക്കണമേ ഇന്ന് യാത്രയ്ക്ക് പോകുന്നവരെ ആശീർവദിക്കണമെ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇന്ന് ആരെങ്കിലും മുമ്പിൽ ഇൻ്റർവ്യൂവിനോ ടെസ്റ്റിനോ അല്ലെങ്കിൽ ജഡ്ജിയുടെ മുമ്പിൽ വിചാരണ വിചാരണയ്ക്കോ മേസയുടെ മുമ്പിൽ വിചാരണയ്ക്കോ നിർക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുള്ളവരെ നീ ആശീർവദിക്കണെന്ന് പ്രാർത്ഥിക്കുന്നു ഭർത്താവ് ജീവിതമാർഗ്ഗം മുട്ടിപ്പോയവരെ മക്കളില്ലാത്തവർ മക്കളെ വേർത്ത് മരിച്ചുപോയി മക്കളെ വേർത്ത് വേദനപ്പെടുന്നവർ ഭർത്താവിനെ ഉപേക്ഷിച്ച് കുഞ്ഞിനെ കൊണ്ട് വീട്ടിലോട്ട് പോയിരിക്കുന്നവർ അവർക്കെല്ലാം ആശാന്തപ്പെട്ട് അവരംഭിച്ച് ജീവിക്കാനുള്ള കൃപ നൽകാൻ പ്രാർത്ഥിക്കുന്നു ഞാൻ വിട്ടു നടന്ന സംഭവങ്ങൾ എന്ന് പറയുമ്പോൾ വക്കീൽ അതിൻ്റെ കൂടെ നിയമപരാനൊക്കെ വേണ്ടി കുറേ കള്ളത്തലങ്ങളും കൂടി പറഞ്ഞു നിൻ്റെ ജീവിതത്തെ തകർത്ത് അരിപ്പണമാക്കിക്കൊണ്ട് നിനക്ക് ഇനി ജീവിതകാലത്ത് ഈ ജന്മത്തിൽ കർത്താവിൻ്റെ മുമ്പിൽ വരാൻ പറ്റാത്ത രീതി നിന്നെ ആക്കി കളഞ്ഞിട്ടുള്ള നിയമ സാഹചര്യങ്ങളിലേക്ക് നീ വരച്ചുപെട്ടുള്ള സാഹചര്യങ്ങളെ അതിന് നിയമപരമായിട്ട് സത്യസന്ധ അതിജീവിക്കാൻ പരിശുദ്ധമന്ത് ദേവമാതാവ് നിനക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥിക്കാൻ വേണ്ടി കർത്താവ് നിന്നെ ആശ്രദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ലോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോറൗട്ടി സ്പിരിറ്റ് ടച്ച് വിത്ത് ഫയർ ഫിംഗേഴ്സ് ബിഡ് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങൾ കയ്യിലെടുത്തിരിക്കുന്ന രേഖകളുടെ മേലെല്ലാം ഏതെല്ലാം രേഖകളോ എന്തെല്ലാം ഉപകരണങ്ങളോ നിങ്ങൾ കയ്യിലെടുത്തിട്ടുണ്ട് അതിൻ്റെ മേലെല്ലാം കർത്താവിൻ്റെ വലിയ ചൈതന്യം പ്രസരിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു അത് നടപ്പിൽ വരുത്താൻ നിലക്ക് തടസ്സങ്ങളെയും ദോഷങ്ങളെയും യേശു കൃഷ്ണിക്കുന്നു ഇത് പിതാബുദ്ധനും നമ്മൾ നമ്മളൊരു പര്യടനത്തിലാണ് മത്തായി പതിമൂന്ന് എട്ട് വാഴ്ച് മറ്റു ചിലത് മറ്റു ചിലത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ നൂറ് മേനിയെന്ന് പറയുമ്പോൾ എന്താണ് മുപ്പത് മേനിയെന്ന് പറയുമ്പോൾ എന്താണ് അറുപത് മേനെന്ന് പറയുമ്പോൾ എന്താണ് നമ്മുടെ ഇന്ത്യൻ കേരള കൺസെപ്റ്റില് ഒരു നെല്ല് മണി ഇട്ട മുപ്പത് മണിന്നൊക്കെ ഞാറിലൂടെ അത് അത് കിളിർത്ത് ഞാറായി അത് എന്ത് കൊലച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് മുപ്പത് മേ നെല് കിട്ടിയാൽ മുപ്പത് മേന് അറുപത് നെല് കിട്ടിയ അറുപത് മേനി നൂറ് മേ നെല് കിട്ടിയാൽ മേനി കർത്താവ് ഇന്നാണ് ഈ ഉപമ പറയണമെന്നുണ്ടെങ്കിൽ ഈ ഗൂഗിളെല്ലാം സെർച്ച് ചെയ്തിട്ടേ പറയത്തുള്ളു കാര്യം എന്താ നൂറ് എന്ന് പറയത്തില്ല കാര്യം എന്താ മുന്നൂറ് മേനീന്ന് നാനൂറ് എന്നൊക്കെ പറയും എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് അങ്ങനെ പറയാൽ ചില വിത്തിന് അനന്തമായ സാധ്യതയുടെ വിളവുണ്ട് നമ്മൾ ആദ്യ ദിവസം ഇത് കണ്ടപ്പോൾ നിത്യതയിൽ വിത്തിനെ കുറിച്ച് പറഞ്ഞില്ലേ നിങ്ങൾ ആദ്യത്തെ കഴിഞ്ഞ ആറാഴ്ചത്തേക്ക പോയി നോക്കിയാൽ മതി അല്ല ശനിയാഴ്ച നിത്യതയിൽ വിളയുന്ന വിത്ത് നിത്യതയിൽ മാത്രമേ അത് നമ്മളിപ്പോൾ ഭൂമി വിതക്കും ആത്മാവിൽ നിത്യത്തിലാണത് കൊലക്കുന്നത് പാകമാകണത് അപ്പം അതുപോലെ തന്നെ ഒരു നിമിത്ത് വിത്ത് വിതക്കുമ്പോൾ നാനൂറ് മേനി കിട്ടണതിനുണ്ട് നൂറ് മേനിയല്ല നാനൂറ് മേനി കിട്ടും അതെന്താണത് വിശ്വാസത്തിന് മുപ്പത് മേന് പ്രത്യാശയ്ക്ക് അറുപത് മേന് സ്നേഹത്തിന് സ്നേഹത്തിന് നൂറ് മേന് പിന്നെ എന്തായാലും നാനൂറ് മേനി എന്ന് പറയുന്നത് സമർപ്പണമാണ് സമർപ്പണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ വല്ലാത്ത സംഭവം സമർപ്പണമെന്ന് പറഞ്ഞ് ഇന്ന് ഏറ്റവും കൂടുതൽ തേയ്മാനം സംഭവിച്ചിരിക്കുന്ന ഒരു വാക്കാണ് സമർപ്പണം വഴിയോരത്ത് നിറച്ച പെട്ടിയെങ്കിലും സമർപ്പണം ചെയ്തിട്ടുണ്ട് അടിമ വെക്കാൻ ചെല്ലുമ്പോൾ അവിടെ സമർപ്പണം ചെയ്തിട്ടുണ്ട് സമർപ്പണം അതൊന്നും അല്ലായിരുന്നില്ല സങ്കടം ഒരുതൊക്കെ കാണുമ്പോഴേ അതൊരു സമർപ്പണം അല്ലല്ലോ അതൊന്നും അതൊക്കെ സമർപ്പണമാണ് സമർപ്പണത്തിന്റെ ഏറ്റവും രൂപങ്ങളാണ് അതൊക്കെ സമർപ്പണം എന്താ മക്കളെ ഒരു മനുഷ്യനെ ഒരു കുറവെ ഇറച്ചിയായിട്ട് അപ്പന്റെ വാക്ക് പാലിക്കാൻ വേണ്ടി വിറകെ തൂങ്ങിയ കഥയാണ് സംഭവമാണല്ല എന്ന് പറയുന്നത് ആ മനുഷ്യൻ അവസാനം അപ്പ അപ്പ അപ്പനെന്നെ കൈ പിടികളെന്ന് ഞാൻ പറഞ്ഞു ഓ അല്ലേ അപ്പ എന്ന നിലവിളിക്കും നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിക്കും എൻ്റെ അപ്പനുണ്ട് എനിക്ക് അപ്പനെന്നെ ഉപേക്ഷിക്കത്തില്ലെന്ന് പറഞ്ഞു അതൊരു ചങ്കായിരുന്നു ശരിക്കും അതൊരു ധൈര്യമായിരുന്നു പക്ഷെ കുരിശില് അപ്പനോ മനമകനെ അപ്പനെ ഉപേക്ഷിക്കേണ്ടി വന്നൊരു കഥയുണ്ട് അപ്പം മകൻ പറഞ്ഞൊരു വാക്കുണ്ട് അതാണ് എന്ന് പറയുന്നത് മേനിയെന്ന് പറയണത് എന്താണ് എലോയിൽ എൻ്റെ ദൈവമേ എന്തുകൊണ്ടും നീ എന്നെ ഉപേക്ഷിച്ചു അവനും ചോദിക്കും നീയും ചോദിക്കും ചോദിക്കണം ചോദിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് പോകാൻ പറ്റത്തില്ല നീ വൃത്തിയുള്ളവനാണെങ്കിൽ ഈ ചോദ്യം ദൈവത്തോട് ചോദിച്ചിരിക്കും ഇന്നല്ലെങ്കിൽ നാളെ ചോദിക്കണം അതിന് അതിത്തരവ് ഉണ്ടാകുകയും ചെയ്യരുത് അതാണ് വിശ്വാസം എന്ന് പറയുന്നത് ഇപ്പം ഞാൻ ചില സംഭവം ഓർക്കുകയെ എൻ്റെ എൻ്റെ ജീവിതത്തിൽ പറഞ്ഞു കർത്താവേ ഞാൻ നീ ഞാൻ തൊണ്ട കൊണ്ടാണ് നിനക്ക് വേണ്ടി ജീവിച്ചത് ചിലപ്പോൾ ഈ തൊണ്ടയ്ക്ക് ക്യാൻസർ വന്നാൽ ഞാൻ എന്ത് ചെയ്യും എന്ന് പറയും അതുകൊണ്ട് ക്യാൻസർ വരത്തിയതിൽ എന്നില്ല ഞാൻ കർത്താവിനെ തൊണ്ട സമർപ്പിക്കും ഇഷ്ടമുള്ള ചെയ്യാൻ വേണ്ടി ആ എന്താ കാരണമെന്ന് വെച്ചാൽ എന്താ എന്താ കാര്യം നമ്മൾക്ക് ഈ ഭൂമിയിൽ ഇന്ന് പിരിയുമ്പോൾ നമുക്ക് ചോദിക്ക ദൈവത്തോട് ചോദിക്കാൻ പറ്റിയ ഒരു ചോദ്യമാണത് സുന്ദരമായ ചോദ്യം ഉത്തരം ഉണ്ടാകില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ചോദിക്കാൻ പറ്റിയ ചോദ്യം അപ്പാ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു അങ്ങനെ ചോദിക്കാ ദേവത നീ പോകരുത് എന്താ കാര്യം എന്നറിയാവ എല്ലാ ഉത്തരവും ഭൂമിയിൽ തരാനുള്ളതല്ല ചില ഉത്തരങ്ങൾ അപ്പ എടുത്ത് അടുത്ത് എത്തുമ്പോ തരാനുള്ള ഉത്തരങ്ങളാണ് അതുകൊണ്ട് അപ്പ മിണ്ടത്തില്ല അതിന് ഉത്തരമില്ല എന്നിട്ടല്ല അത് പറയാനുള്ള സമയമായിട്ടില്ലെന്ന് പറയും ഇപ്പൊ അപ്പൻ ചെയ്യാനുള്ള കാര്യം ചെയ്യാൻ പോവുകയാണ് അപ്പം അത് പരിശുദ്ധാത്മാവ് യേശുന്റെ ചെവി പറയും ജീസസ് നീ ഇങ്ങോട്ടൊന്നീ ചോദിക്കേണ്ട ചോദിക്കേണ്ട സമയം കഴിഞ്ഞു ഇപ്പ ടൈം ഓഫ് ഫാദർ ആണ് അപ്പായുടെ സമയമാണ് നിന്റെ സമയം കഴിഞ്ഞു അപ്പം നിനക്കിനി പറയാനുള്ളത് ലാസ്റ്റ് കൺക്ലൂഷൻ മാത്രമേ എഴുതി ചേർക്കാൻ പറ്റത്തുള്ളൂ ഇനി മാറ്റർ എഴുതാൻ പറ്റത്തില്ല ഉള്ളി കൺക്ലൂഷൻ വട്ട് ഈസ് യുവർ കൺക്ലൂഷൻ എന്ന് ചോദിക്കും അപ്പോഴേ ഈശോ പറയും ഇതാണ് എൻ്റെ കൺക്ലൂഷൻ അപ്പയെ കാണുന്നില്ല അപ്പ ഉപേക്ഷിച്ച് എനിക്ക് തോന്നണപ്പോൾ എനിക്ക് ഞാൻ എനിക്ക് തോന്നണം പക്ഷേ ഐ കമൺ മൈ സ്പിരിറ്റ് ദാറ്റ് ഈസ് മൈ കൺക്ലൂഷൻ എൻ്റെ ജീവിതത്തിൻ്റെ കൺക്ലൂഷൻ അതാണ് എന്താണ് ഞാൻ എന്നെ സമർപ്പിക്കുന്നു വെതർ യു റിസൻ മീ യുവർ നോട്ട് ഐ ഡോ മൈൻഡ് ഐ അഡിഹേറ്റ് ടു യുവർ മൈൻഡ് യുവർ മൈൻഡ് യുവർ ഹാർട്ട് ഐ ആം യുവർ ബിലവഡ് സൺ ആസ് യു സെറ്റ് നീ എന്നോട് പറഞ്ഞതുപോലെ ഞാൻ നിൻ്റെ പ്രിയപുത്രനായി ഈ ഭൂമിയിൽ എന്ന് നിന്നെ മാത്രം ആശ്രയിച്ചു കൊണ്ട് ഞാൻ എല്ലാം സമർപ്പിക്കുന്നു ഇതാണ് നാനൂറ് മേനി എന്ന് പറയുന്നത് കർത്താവ് നാനൂറ് മേനി കൊയ്യണതിന് മുമ്പ് നമ്മളൊക്കെ മേനി വരെ പറഞ്ഞിട്ടുള്ള കർത്താവ് ഞാൻ എൻ്റെ പിതാവിൻ്റെ ഇടയ്ക്കിലേക്ക് പോകുന്നതിനാൽ വലിയ നിങ്ങൾ കൊയ്യും മഹത്വം മഹത്വം മഹത്തും ആരാധനപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക